അവസാന നിമിഷത്തിൽ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ? അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ എന്താണ് കാര്യം എന്നറിയാൻ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്ത താരം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം Adrian ലുണയാണ്. സോ അദ്ദേഹം ഈ ഒരു ലീഗ് സ്റ്റേജിലേക്ക് നോക്കുകയാണെങ്കിലും, അതായത് ടോട്ടൽ I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ഏറ്റവും കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്ന ലിസ്റ്റിൽ ലീഗ് സ്റ്റേജിൽ അല്ലെങ്കിൽ ലീഗിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ്. അൻപത്തി ഒന്ന് ചാൻസസ് സോറി അൻപത്തി അഞ്ച് ചാൻസസ് ആണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തൊട്ട് ഫ്രണ്ടിലുള്ളത് ഒത്തിരി മുന്നിലാണ്. അതെന്തായാലും ഇനി പൊട്ടിക്കാൻ പറ്റത്തില്ല. ഇനി എന്തായാലും I S L Adrian ലുണയ്ക്ക് മത്സരമില്ല. അത് എഴുപത്തിയാറ് ചാൻസസ് ക്രിയേറ്റ് ചെയ്ത കോണർ ഷീൽഡാണ്. എന്നാലും മൂന്നാമത് നിൽക്കുന്ന അലാദിൻ അജാരിയാണ്. അവിടെയാണ് ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഈ ഒരു സീസൺ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് വരാൻ സാധ്യത മിക്കവാറും അലാദിൻ അജാരിക്ക് തന്നെയാണ്. Adrian Luna ആയിരിക്കില്ല, അലാദിൻ അജാരി ആയിരിക്കാം ഒരു സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും Adrian Luna അദ്ദേഹത്തിൻ്റെ മികവ് സ്റ്റിൽ അവിടെ നിലനിർത്തുന്നു. പക്ഷേ അദ്ദേഹം ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഗോൾ അടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ ഗോളടി വീര്യവും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും എവിടെയോ പോയി മറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുന്നത്, ഫ്രീ കിക്കിൻ്റെയും സെറ്റ് പീസിൻ്റെയും കാര്യം. സോ എന്തായാലും അടുത്ത സീസണിൽ അദ്ദേഹം തിരിച്ചു വരുമെന്ന് വിചാരിക്കാം, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സീസണോട് അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് ഒന്ന് പറയാനായി ശ്രമിക്കുക. അതുപോലെ തന്നെ അലാദിൻ അജാരി അദ്ദേഹത്തെ പരാജയപ്പെടുത്തി രണ്ടാം സ്ഥാനത്തേക്ക് ആ ഒരു മോസ്റ്റ് ചാൻസസ് ക്രിയേറ്റഡ് പോകുമെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.